ഗൈസ് നമസ്കാരം. ഇന്ന് നമ്മളൊരു പോർട്ടബിൾ TV ആയിട്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. സ്കൈ വർത്തിന്റെ പോർട്ടബിൾ TV ആണ്. അത് ഗൂഗിൾ TV ആണ് കേട്ടോ. ഗൂഗിൾ TV ആണ്. 24 ഇഞ്ചിന്റെ TV പോർട്ടബിളാണ്. 2K full HD 1080p ആണ്. ഗൂഗിൾ TV ആണ്. ഇത് നമുക്ക് ബാറ്ററിയൊക്കെ ഇതിൽ 3 മണിക്കൂർ ബാറ്ററി ലൈഫ് ഉണ്ടാവും. പിന്നെ ലെതർ കോട്ടിംഗ് ആണ്. ഫ്രണ്ടിൽ സ്പീക്കർ വരുന്നുണ്ട്, അതുപോലെ സ്പീക്കർ വരുന്നുണ്ട്. പിന്നെ നമുക്കിപ്പോൾ എവിടേക്കെങ്കിലൊക്കെ യാത്ര ചെയ്തിട്ട് പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന TV ആണ് ഇതുണ്ട്. അതുപോലെ ഇത്രേ ഉള്ളൂ ടിവിയുടെ വലിപ്പവും കാര്യങ്ങളൊക്കെ. അതിന്റെ പുറകെ ഇതൊക്കെയാണ് കണ്ടോ. അതുപോലെ തൂക്കി പിടിക്കാനുള്ള സംവിധാനമുണ്ട്. അത് തൂക്കി പിടിക്കാനുള്ള സംവിധാനമുണ്ട്. ചാർജ് ചെയ്തിട്ട് കൊണ്ടുപോയാൽ ഒരു 3 മണിക്കൂർ വരെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഒരു അത്യാവശ്യം നമുക്ക് ഫാമിലികളൊക്കെ ആയിട്ട് പോകുമ്പോൾ, എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ ഇത് കൈ പിടിച്ചാൽ നമുക്ക് എവിടെയെങ്കിലൊക്കെ ഒരു പ്രോഗ്രാം ഒക്കെ പറ്റും. അതുപോലെ 3 അവറാണ് അതിന്റെ ബാറ്ററി ലൈഫ് കാണിക്കണത് കേട്ടോ. കണ്ടോ, അതിന്റെ 3 അവറാണ് ബാറ്ററി ലൈഫ് കാണിക്കണത്. അങ്ങനെ അത് കൊണ്ടുനടക്കാനുള്ള അതുപോലെ സൂക്കേസ് പോലെ കൊണ്ടുനടക്കാം കണ്ടോ. അതുപോലെ പിടിച്ചിട്ട് ലെതർ ക്യാബിനാണ്. പിന്നെ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇന്ന് കാണാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ്. ഫ്രണ്ട് സ്പീക്കറുണ്ട്. പിന്നെ മറ്റേ അപ്പോൾ എന്താ അത്യാവശ്യക്കാർ ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇതിപ്പോൾ അൻസാർ ഗാലറിയിൽ ഞാൻ കണ്ടിരിക്കണത്. ഖത്തറിലെ അൻസാർ ഗാലറിയിലുണ്ട്, തുമാമയിലുള്ള. അപ്പോൾ ഒന്ന് നേരിട്ട് ഒന്ന് കണ്ട് ഇതിന്റെ ഫീച്ചറൊക്കെ മനസ്സിലാക്കിയിട്ട് വാങ്ങിച്ചാൽ മതി കേട്ടോ. ഇത് ഡബിൾ ബ്രാൻഡ് wifi ഉണ്ട്, റിമോട്ട് കൺട്രോൾ ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. ഗൂഗിൾ TV ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ അൻസാർ ഗാലറി വന്നിട്ട് ഒന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ വാങ്ങിയാൽ മതി കേട്ടോ. ഓക്കെ, ഇതിലുണ്ടോ TV live ഉണ്ട്, പിന്നെ ഫിക്ലാറ്റ് ഉണ്ട്, പ്രീമിയം ലൈവ് ഉണ്ട്, youtube ഉണ്ട്. ഇങ്ങനെ എല്ലാ ചാനലുകളും ഇതിലും ഉപയോഗിക്കാനുണ്ട് കേട്ടോ. ഇതൊന്ന് ഓപ്പണാക്കി നോക്കണമെന്നില്ല, ഞാൻ ഡിസ്പ്ലേയിൽ വെച്ച് കണ്ടിട്ട് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അതിന്റെ വർക്കിങ്ങോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. ഖത്തറുള്ള ആൾക്കാർക്കൊക്കെ അൻസാർ ഗാലറി വന്നാൽ മതി. ഓക്കെ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് ഇതുപോലുള്ള നിങ്ങൾ കാണാത്ത അല്ലെങ്കിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഐറ്റംസൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നല്ല നല്ല വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ.